ചടങ്ങിന് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി നാട്ടുവെളിച്ചത്തിൻ്റെ സമാരാധ്യനായ അമരക്കാരൻ മുജീബ് റഹ്മാനെ ആദരവോടുകൂടി ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നിവിടെ ഒന്നിച്ചു കൂടിയിട്ടുള്ളത് ടൗൺ ഹാൾ മുതൽ ഫ്ലവേഴ്സ് വരെ എത്തിയിട്ടുള്ള നിങ്ങളുടെ എല്ലാം പ്രിയപ്പെട്ട നാട്ടുവെളിച്ചം ബീച്ച് സിംഗേഴ്സ് എന്ന ഗ്രൂപ്പിൻ്റെ ഫ്ലവേഴ്സിൽ പോയ ആളുകൾക്കുള്ള ഒരു ഉപഹാരം നൽകൽ എന്നുള്ള കാര്യത്തിന് വേണ്ടിയാണ്. നിങ്ങൾക്കറിയാം, ഈ കസേരകളിൽ ഇരുന്നു കൊണ്ട് ഒരു കടലപ്പൊതി അങ്ങനെ കൈമാറി കൈമാറി അങ്ങനെയാണ് ശരിക്കും ഈ ഒരു സംഘടന രൂപം കൊണ്ടത്. മറ്റുള്ള സംഘടനയെ പോലെ മറ്റുള്ള സ്ഥലത്ത് വെച്ചിട്ടല്ല, ഈ ഒരു ടൗൺ ഹാളാണ് നമ്മുടെ ഒരു തറവാട് എന്ന് വേണം പറയാൻ. അതിൽ നിന്നും ഇപ്പോൾ ഫ്ലവേഴ്സ് വരെ എത്തി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സന്തോഷം നിങ്ങളെ അറിയിക്കാനുള്ളത്. അതിൻ്റെ കൂടെ തുടക്കകാലം മുതലുള്ള ഒരുപാട് ആളുകൾ നമ്മളെ കൂടെ, നമ്മളെ സുഹൃത്തുക്കളായിട്ട് അൻസാർ, സുബൈത്ത, പിന്നെ അവരൊക്കെ നമ്മളെ കൂടെ ഇന്നുണ്ട്. എന്തായാലും ദീർഘിപ്പിക്കുന്നില്ല. എല്ലാ എല്ലാവർക്കും എല്ലാവരും വലിയൊരു സന്തോഷം അറിയിക്കുകയാണ്. ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനെത്തിയ, ഏറെ തിരക്കിനിടയിൽ നമ്മളെ ക്ഷണം സ്വീകരിച്ചെത്തിയ നമ്മളെ രവീന്ദ്രൻ സാറ്, തോട്ടത്തിൽ രവീന്ദ്രൻ സാറിനെ പറ്റി പറയുകയാണെങ്കിൽ, സാധാരണ നമ്മളൊരു പ്രോഗ്രാമിന് ഒരു ഉദ്ഘാടനം ക്ഷണിച്ചു കഴിഞ്ഞാൽ മനസ്സിലൊരു ഭയം ഉണ്ടാവും, ഒരു നെഞ്ചിടിപ്പുണ്ടാവും, ആ സമയത്തിന് എത്തിച്ചേരുമോ എന്നുള്ള. കാരണം പ്രോഗ്രാമിൻ്റെ കാര്യത്തിൽ ലേറ്റ് ആവുന്നതനുസരിച്ച് നമുക്ക് കൂടുതൽ ഒരു വിഷമം ഉണ്ടാവാം. പക്ഷേ നമ്മളെ സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആറ് മണി പറഞ്ഞാൽ അഞ്ച് അമ്പത്തഞ്ചിന് എവിടെയാണെങ്കിലും അദ്ദേഹം എത്തും എന്നുള്ളത് വലിയൊരു കാര്യമാണ്. കാരണം അദ്ദേഹം ഏറ്റവും കൂടുതൽ സ്പീച്ചിനേക്കാളും കൂടുതൽ പാട്ടിനെയാണ് സ്നേഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് പരിപാടി, പാട്ടിൻ്റെ എന്ത് പരിപാടിക്ക് ക്ഷണിച്ചാലും വൈകാതെ എത്തും. കാരണം കുറേ ആളുകൾ പാട്ട് കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ട് എന്ന് അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹത്തെ ഏറെ തിരക്കിനിടയിൽ നമുക്ക് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. വേറൊരു കാര്യം കൂടെ പറയാണ്, നമ്മൾ ഈ ഒരു ഗ്രൂപ്പിൻ്റെ തുടക്കകാല ഈ ടൗൺ ഹാളിൽ നടത്തിയ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തത് ബഹുമാനപ്പെട്ട സാറാണ്. ഈ സാറിനെ തന്നെ ഈ ഒരു അവസരത്തിൽ നമുക്ക് കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. എന്തായാലും അദ്ദേഹത്തെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുകയാണ്.
അടുത്തതായി ഞാൻ പരിചയപ്പെടുത്തേണ്ടില്ല നമ്മളെ മാ സലാങ്ക, നമ്മളെ കോഴിക്കോടിൻ്റെ ഒരു മുത്ത് എന്ന് തന്നെ പറയാം. വലിയൊരു പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിങ്ങനെ സലാങ്ക ഫ്രീ ആയി നിൽക്കുകയാണ്. സലാങ്കയെയും ബഹുമാനത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ സമയത്ത് ഓരോരുത്തരുടെയും പേരെടുത്ത് പറഞ്ഞ് നേരം വെക്കുന്നില്ല. നമ്മുടെ അധ്യക്ഷനായ സുധീഷേട്ടനെയും ബഹുമാനത്തോടെ സ്വാഗതം ചെയ്തുകൊണ്ട് വേദിയിലെ മറ്റെല്ലാ ബഹുമാന വ്യക്തിത്വങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. കൂടെ നമ്മുടെ എല്ലാം എല്ലാമായ നിങ്ങളെ ഓരോരുത്തരെയും സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ പ്രസംഗത്തിന് വേണ്ടി ബഹുമാനത്തോടെ പ്രിയപ്പെട്ട സതീഷേട്ടനെ ക്ഷണിച്ചു കൊടുക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ നിങ്ങൾ എന്ന വ്യത്യാസമില്ലാതെയാണ് ഏറെക്കുറെ ഈ ഒരു സദസ്സിനെ അഭിമുഖീകരിക്കാൻ വേണ്ടി കഴിയുള്ളൂ. നാട്ടുവെളിച്ചം ഗ്രൂപ്പിന് മുമ്പ് മറ്റൊരു ഗ്രൂപ്പ് നമ്മൾ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യപ്പെടാനുണ്ടായ സാഹചര്യത്തെ സംബന്ധിച്ച് ഒന്നിലേറെ തവണ ഈ വേദിയിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്. ആസ്വാദക പക്ഷത്ത് നിന്ന് ഇടപെടുന്ന ഒരു ഗ്രൂപ്പാണ് നാട്ടുവെളിച്ചം. ഒരുപക്ഷെ കോഴിക്കോട് നഗരത്തിൽ ആദ്യമായി അങ്ങനെ രൂപീകരിക്കപ്പെട്ട സംഘടനകളിൽ ഒന്നതായിരിക്കും. പ്രിയങ്കരനായ അൻസാർ അവിടെ ഇരിക്കണുണ്ട് ഒരറ്റയാൻ്റെ ഗരിമയോട് കൂടിയിട്ട്. ബീനിയുണ്ട്, സുബൈദിയുണ്ട്, ഇവരൊക്കെ ഇതിൻ്റെ ആദ്യ പഥികരാണ്. യഥാർത്ഥത്തിൽ മുജീബ് സൂചിപ്പിച്ചതുപോലെ പച്ച തേച്ചൊട്ടിച്ച ഒരു പോസ്റ്ററിൻ്റെ പിൻവശത്തെ വെള്ള നിറത്തിൽ എഴുതിയെടുത്ത കുറേ ഫോൺ നമ്പറിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഈ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. യഥാർത്ഥത്തിൽ നാട്ടുവെളിച്ചം ഗ്രൂപ്പ് രൂപീകരിക്കുന്നതിന് മുമ്പുണ്ടാക്കിയ ഗ്രൂപ്പ് അൻസാറിൻ്റെ ഒക്കെ സമ്മതത്തോടു കൂടി ഞാൻ പറയട്ടെ, പട്ടിൻ്റെ കൂട്ടുകാരാണ്. ഞങ്ങളൊന്നിച്ച് നിന്ന ഒരു സുവർണകാലമുണ്ട്, സ്നേഹം കൊണ്ട് പൊതിഞ്ഞു വെച്ച ഒരു കാലം. ആ കാലത്ത് ഞങ്ങൾ ഒന്നിച്ച് ഭക്ഷണം കഴിക്കുകയും ഒന്നിച്ച് യാത്ര പോവുകയും ഒന്നിച്ച് സംവദിക്കുകയും ഒക്കെ ചെയ്തൊരു കാലം. മാനാഞ്ചിറ ആദ്യ തട്ടകമായി തിരഞ്ഞെടുത്ത് അവിടെ പാടുമ്പം ആദ്യമായി കേക്ക് കൊണ്ടുവന്ന താത്തൻ്റെ പേരാണ് ബിച്ചുത്താത്ത. ആ സ്നേഹത്തിൻ്റെ തണലിൽ ഞങ്ങൾ ഒട്ടേറെ കാലം കഴിഞ്ഞിട്ടുണ്ട്. മാണിസാറിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ വളരുന്തോറും പിളരുകയും പിളരുന്തോറും വളരുകയും ചെയ്ത സംഘടനയാണ് യഥാർത്ഥത്തിൽ ഞങ്ങളുടെ മാതൃസംഘടന. ആ സംഘടന വിട്ടുപോയി മുളച്ചു പൊന്തിയ ഒട്ടേറെ സംഘടനകളുണ്ട്. അവരൊക്കെ ആയിക്കൊണ്ട് ഇന്നും ആ സ്നേഹവും ആ കരുതലുമൊക്കെ കാത്തു സൂക്ഷിക്കാൻ കഴിയുന്നു എന്നത് മഹത്തായൊരു ജനാധിപത്യ ബോധമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ജയശ്രീ ചേച്ചിയെ വിസ്മരിച്ചുകൊണ്ട് ഇത്തരമൊരു സംഘടനയെക്കുറിച്ച് ഓർക്കാൻ പോലും യഥാർത്ഥത്തിലാവൂല.
തൊണ്ടയാട് സ്വദേശിയായ ജയശ്രീ ചേച്ചി ഇതാ വീണിരിക്കണ ആ കസേരക്ക് തൊട്ടരികത്തായിക്കൊണ്ടാണ് വർഷങ്ങളോളം ഈ ഓഡിറ്റോറിയത്തിൽ പാട്ട് കേൾക്കാൻ വന്നിരിക്കാറുള്ളത്. ഒരിക്കൽ ജയശ്രീ ചേച്ചി കുറേ ദിവസം ഈ ഓഡിറ്റോറിയത്തിൽ വരാതെയായി. വയലിനിസ്റ്റ് മണികണ്ഠനാണ് പറയണത് ജയശ്രീ ചേച്ചി രണ്ട് ദിവസം മുമ്പ് മരിച്ചു എന്നുള്ളത്. ആ വിവരത്തിൽ നിന്ന് ആ ഉടലെടുത്തതാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെയൊരു ബോധം. ഞങ്ങൾക്കിടയിൽ ദിവസങ്ങളോളം സഞ്ചരിച്ച ഒരാൾ മരിച്ച വിവരം അറിയാതെ പോയതിൽ നിന്നുണ്ടായ വേദനയിൽ നിന്നാണ് ഈ സംഘടന യഥാർത്ഥത്തിൽ രൂപീകരിക്കപ്പെട്ടത്. എല്ലാ ഉൾപ്പെടലുകളും ഉൾപ്പെടെ എല്ലാ വേദനയുടെ അതിൻ്റെ അങ്ങേ അറ്റം വരെ ആ ദിവസം ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ടേന്. അപ്പോഴാണ് ഒരു കീറ കടലാസിൽ കുറേ ഫോൺ നമ്പർ കുറിച്ചെടുത്ത് ഇനി നമുക്കൊരു ഗ്രൂപ്പ് ഉണ്ടാക്കണം എന്നാലോചിക്കുകയും അതിൻ്റെ ആദ്യ യോഗം യഥാർത്ഥത്തിൽ ഒരു പരാജയം. ഇതാ തൊട്ടപ്പുറത്തുള്ള ലളിതകലാ അക്കാദമിയുടെ ആ ഇത്തിരി പോന്ന ഇടത്തിലാണ് ആദ്യ യോഗം വിളിച്ചു ചേർത്തത്. അന്ന് എട്ട് പേരാണ് ആ യോഗത്തിൽ പങ്കെടുത്തത്. വീണ്ടും തളരാൻ മനസ്സില്ലാത്ത ഒരു ഇടപെടലിൻ്റെ ഭാഗമായിക്കൊണ്ട് വീണ്ടും വിളിച്ചു ചേർത്ത യോഗത്തിൽ ഒട്ടേറെ പേർ പങ്കെടുക്കുകയും അവിടെ വെച്ചൊരു സംഘടന രൂപീകരിക്കുകയും അതിൻ്റെ പിന്നീടുള്ള ചരിത്രം മലയാളത്തിലെ ഒട്ടുമിക്ക മാധ്യമങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദൃശ്യമാധ്യമങ്ങളായാലും പ്രിൻ്റഡ് മാധ്യമങ്ങളായാലും. നോക്കൂ, ഒരുപക്ഷേ ഈ നഗരത്തിൽ ആദ്യമായി കൊണ്ടായിരിക്കാം കടലോരത്ത് എട്ടിഞ്ച് മൈക്കിൽ പാട്ട് പാടിയാൻ വന്ന ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും മാത്രമല്ല, ജീവിതത്തിൻ്റെ ഒരു വലിയ കാലം മുഴുവൻ അടുക്കളയുടെ നാല് ചുവരുകൾക്കുള്ളിലെ പുകയുതുപ്പിൽ ഊതിയൂതി കഴിച്ചുകൂട്ടിയ കുറേ അമ്മമാർ ഞങ്ങൾക്കിടയിലേക്ക് കടന്നു വന്നു. അവർ പാട്ടുകാരായി. ആരും മോഹിക്കുന്ന ഫ്ലവേഴ്സിൻ്റെ ഫ്ലോറിൽ പാടാനുള്ള സൗഭാഗ്യം കാലം അവരിൽ ചാർത്തി നൽകി എന്നതാണ് ഈ സംഘടന കൊണ്ട് ഞങ്ങൾ നേടിയെടുത്ത നേട്ടം. പ്രിയങ്കരനായ എം എൽ എ ഇരിക്കുന്ന വേദിയിൽ എനിക്ക് എനിക്കൊരപേക്ഷയാണുള്ളത്. കേരളീയ സമൂഹത്തിൽ ഇനി വരാൻ പോകുന്നത് ജനസംഖ്യയുടെ ഇരുപത് ശതമാനത്തോളം വരുന്നവർ വയോജനങ്ങളായിരിക്കും. വൃദ്ധരാകുന്നവർ ഒറ്റപ്പെട്ടു പോകുന്നൊരു കാലത്തേക്ക് നാം അതിവേഗം സഞ്ചരിക്കുകയാണ്. കേൾക്കാൻ ആളില്ലാതെ പോകുന്നതാണ് ഈ കാലത്തെ മഹാദുരിതങ്ങളിലും ദുരന്തങ്ങളിലും ഒന്നായി നിൽക്കുന്നത്. ഒരു കേൾവിക്കാരനില്ലാതെ പോകുന്നതാണ്. ഇന്നലെ വരെ വീടിൻ്റെ മുറ്റത്ത് കുറ്റിമുല്ലയായി നിന്ന മനുഷ്യർ വൃദ്ധരാകുന്നതോടുകൂടി ആ വീടിൻ്റെ ചുവരിൽ ചേർത്ത് വെച്ച കുറ്റിച്ചൂല് പോലെയാകുന്ന ഒരു കാലത്തേക്ക് നമ്മുടെ വയോജനങ്ങൾ ചെന്നെത്തുകയാണ്. അവർക്ക് സമാധാനം നൽകുന്നതിന് വേണ്ടി, അവരുമായി അല്പനേരം സല്ലപിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതിനുവേണ്ടി ഒരു പാട്ടുവണ്ടി എന്നൊരു കൺസെപ്റ്റ് ഒരുക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പ്രിയങ്കരനായ എം എൽ എ അടക്കമുള്ളവർ മുൻകൈയെടുക്കുകയാണെങ്കിൽ അത്തരമൊരു പദ്ധതി ഈ നഗരത്തിൽ സാധ്യമാക്കാൻ നമുക്ക് കഴിയും. ആർക്കാണോ പാട്ട് കേൾക്കാൻ ആഗ്രഹിക്കുന്നത്, ആർക്കാണോ കേൾവിക്കാരായിക്കൊണ്ട് ഒരമണിക്കൂർ നേരം നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും മറ്റൊരാളിലേക്ക് പകർന്നു നൽകാൻ കഴിയുന്ന ഒരവസ്ഥ ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുന്നത്, അങ്ങനെ അപരന്റെ വാക്കുകൾ സംഗീതം പോലെ ശ്രവിക്കുന്ന ഒരു കാലത്തേക്കുള്ള യാത്രയിൽ ആധുനിക കേരളം സഞ്ചരിക്കേണ്ടതുണ്ട്. ആധുനിക കേരളത്തിൻ്റെ പാലിയേറ്റീവ് പ്രവർത്തനത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒന്നാണിത് എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങൾ നൽകിയ കരുത്തുറ്റ ഞങ്ങൾക്ക് നൽകിയ പ്രോത്സാഹനത്തിനും ഇടപെടലുകൾക്കും കോഴിക്കോട് നാട്ടുവെളിച്ചത്തിന് വേണ്ടി ഒരിക്കൽ കൂടി ഹൃദയത്തിൽ തൊട്ട് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി സഹൃദയനായ കോഴിക്കോടിൻ്റെ പ്രിയപ്പെട്ട ജനപ്രതിനിധി പ്രിയങ്കരനായ തോട്ടത്തിൽ രവീന്ദ്രൻ സാറിനെ അഭിമാനത്തോടെ ആദരവോടുകൂടി ക്ഷണിക്കുകയാണ്.
അധ്യക്ഷൻ പ്രിയപ്പെട്ട പ്രസിഡന്റ് ശ്രീ മുജീബ് റഹ്മാൻ, എൻ്റെ സുഹൃത്തും മായുടെ പ്രസിഡന്റ് കൂടിയായ Shri Salam, vice president Shri Madhavan, secretary Shri Sudheesh, joint secretary Saleem, executive അംഗങ്ങളായിട്ടുള്ള മുജീബ് റഹ്മാൻ, ശ്രീ ജംഷദ്, Lisa Sophia, Ajitha Madhav, Sindhu Mangalath, Biju Backer, Billu Bichu Backer, വേദിയിലും സദസ്സിലുമുള്ള സംഗീത പ്രേമികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നാട്ടുവെളിച്ചത്തിൻ്റെ പല പരിപാടികളും ഒരു പക്ഷേ നിങ്ങൾ ആസ്വദിച്ചിട്ടുണ്ടാവും. കാരണം പത്ത് വർഷമായിട്ട് നിരന്തരം പാടിക്കൊണ്ടിരിക്കുന്ന വലിയൊരു വിഭാഗം, ഏകദേശം അൻപതിനോളം അടുത്ത് ആളുകൾ ചേർന്നുകൊണ്ട് രൂപീകരിച്ചിട്ടുള്ള ഒരു സംഘടന പാട്ടുപാടി വെളിച്ചം വിതറി നടക്കുകയാണ്. അതാണ് നാട്ടുവെളിച്ചം. നാട്ടിൽ മുഴുവൻ നമുക്കറിയാം, ഈ സമാധാന അന്തരീക്ഷം ഉണ്ടാക്കാൻ ഇതിനേക്കാളും പറ്റിയ എന്താ മറ്റുള്ളതൊന്ന് ആലോചിച്ച് നോക്കണ്ട. എന്തൊക്കെ വിഷമങ്ങളുണ്ടെങ്കിലും നമുക്ക് നല്ല പാട്ട് ആസ്വദിക്കുമ്പോൾ നമ്മളോടെല്ലാം മറന്നു പോകുന്നു, അറിയാതെ നമ്മളെ ലയിക്കുന്നു, അതിനോട് ഇഴുകിച്ചേരുന്നു. നമ്മുടെ മനസ്സും ശരീരവും ഒരേപോലെ. മറ്റൊരു ഒന്നിനും ആ കഴിവില്ല എന്നുള്ളതാണ് വസ്തുത. നിരവധി അനുഭവങ്ങൾ നമ്മുടെ മുമ്പാകെയുണ്ട്. കോഴിക്കോടിനെ സംബന്ധിച്ച് പറയുമ്പം നമ്മൾ വളരെ അഭിമാനത്തോടു കൂടി പറയാറുണ്ട്, പാട്ടിൻ്റെ കൂട്ടുകാരുണ്ട്.
ഇപ്പം വീടുകൾ തോറും നടന്നവർ പാടിക്കൊണ്ടിരിക്കുക. അതും ഞാൻ ഉദ്ഘാടനം ചെയ്ത ആദ്യത്തെ. കാരണം ഇങ്ങനെ നമുക്കൊക്കെ ചിന്തിക്കാവുന്നതിനപ്പുറത്തുള്ളൊരു മാറ്റമുണ്ടാക്കാൻ, കാരണം ആളുകളുടെ ഇടയിലൊരു സൗഹാർദ്ദ അന്തരീക്ഷം സൃഷ്ടിക്കാൻ ഇതിനെക്കാട്ടും അനുയോജ്യമായ മറ്റൊരു മേഖലയില്ല എന്നുള്ളത് വസ്തുത. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ദിവസവും വൈകുന്നേരം കടപ്പുറത്ത് നിരവധി പേർ വരുന്നൊരു സ്ഥലമായിട്ട് മാറിയിരിക്കുന്നു ഇപ്പം നമ്മുടെ കടപ്പുറം. നമ്മുടെ കോഴിക്കോടുകാരല്ല, അന്യ ജില്ലകളിൽ നിന്ന്, മലപ്പുറം ജില്ലയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. വലിയ മാറ്റമുണ്ടാക്കിയിട്ടുണ്ട്. നിരവധി പേർക്ക് ആസ്വദിക്കാൻ പറ്റുന്ന പാട്ട് ആർക്കും ആസ്വദിക്കാമല്ലോ. അതിൻ്റെ ഒരു പ്രത്യേകത ഇതാണല്ലോ. മറ്റ് അറിയൊന്നും വേണ്ടല്ലോ നമുക്ക്. കാതുകളിലൂടെ അത് നമ്മുടെ മനസ്സിലേക്ക് എത്തുമ്പം കിട്ടുന്ന നമുക്കുള്ള അതിൻ്റെ ഒരു ശരിക്കും ഒരു സൗരഭ്യം നമുക്ക് വിവരിക്കാനാവില്ല. കാരണം അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. നല്ലൊരു പാട്ടുകാരനെ ഇപ്പം നിങ്ങൾ നോക്ക്, കോഴിക്കോട്ട് നടക്കുന്ന അത്രയും പരിപാടി മറ്റ് ഒരു സ്ഥലത്തും നടക്കുന്നുണ്ട് എനിക്ക് തോന്നുന്നു. ഞാൻ ഒട്ടുമിക്ക സ്ഥലത്തും പോണ ഒരാളല്ലേ. മുഹമ്മദ് റാഫിയെ ഇന്നും നമ്മൾ എല്ലാ വർഷവും നിരവധി സംഘടനകൾ തന്നെയുണ്ട് അതിൻ്റെ പേരിൽ. ഇപ്പോൾ ഒരു വലിയ മ്യൂസിയം തന്നെ ഉണ്ടാക്കുക. അപ്പോൾ അതിൻ്റെ പഴയ മുഴുവൻ പാട്ടുകാരെയും അങ്ങേയറ്റം ആദരിക്കുന്ന ഒരു സംഘ ഒരു നാടാണ് ശരിക്കും പറഞ്ഞാൽ കോഴിക്കോട്. ഈ നഗരത്തിൽ അത് കാര്യത്തിൽ തീർത്തും മറ്റുള്ളതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവമാണ് നമ്മുടെ മുമ്പാകെ ഉള്ളത്. തീർച്ചയായിട്ടും ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഞാൻ സ്റ്റേജിലേക്ക് നോക്കുമ്പോൾ തന്നെയുണ്ട്, ഞാനും സലാമും മാത്രം വേറൊരു ഡ്രസ്സ് ഞങ്ങൾ അറിഞ്ഞില്ല, അല്ലെങ്കിൽ ഞങ്ങളും ഇതിട്ട് വന്നേനെ, എന്നാൽ പിന്നെ തിരിയില്ല. സ്റ്റാർ സിംഗറിൽ നിങ്ങളൊന്ന് ആലോചിച്ച്, ഫ്ലവേഴ്സ് ചാനലിൻ്റെ സ്റ്റാർ സിംഗറിലൊന്നും പാടാൻ അവസരം കിട്ടുമെന്ന് പറഞ്ഞാൽ വളരെ ഒരു നോക്ക് തന്നെ ഇല്ല. കാരണം അത്രയും വലിയ നിങ്ങളൊക്കെ എല്ലാവരും കാണുന്നതെന്നാണുള്ളത്. ഒരു കടുത്ത മത്സരം നടത്തുന്നൊരു മേഖലയായിട്ട് ഇത് മാറിയിരിക്കുന്നു. കുട്ടികളുടെയൊക്കെ പ്രകടനങ്ങൾ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് അതിശയം തോന്നാറുണ്ട്. അപ്പം അവരൊക്കെ തന്നെ തീർത്തും കുടുംബിനികളായിട്ടുള്ള വീട്ടമ്മമാരായിട്ടുള്ള മറ്റ് ശരിക്കും പറഞ്ഞാൽ വീടുകളിൽ ഒതുങ്ങിക്കഴിയുന്നത്. പക്ഷെ അവരെ പുറത്തിറക്കിയപ്പോഴല്ലേ ഇപ്പം നമുക്ക് ബോധ്യമായത് ഇതൊന്നും ചെറുതല്ല എന്നുള്ളത്. ഇവരൊക്കെ ശരിക്കും ഉപയോഗിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ എവിടെ എത്തിച്ചേരുമായിരുന്നു? എന്തൊരു കഴിവാണ് ആലോചിച്ച് നോക്കുകയാണ്. നിരവധി പേരുണ്ട് അങ്ങനെ. ഈ പാട്ടിൻ്റെ കൂട്ടുകാരിലും ഞാൻ കണ്ടിട്ടുണ്ട്. തീരെ ഇവിടെ ഷോപ്പുകളിലൊക്കെ പണി ജോലി ചെയ്യുന്ന ആൾക്കാർ സാധാരണക്കാരല്ല തീരെ. എന്തൊരു ഭംഗിയായിട്ട് അവർ അവതരിപ്പിക്കാൻ സാധിക്കുന്നുണ്ടെന്നറിയോ പരിപാടികൾ. സത്യത്തിൽ പറഞ്ഞാൽ അവർക്കൊക്കെ വേണ്ടത്ര ഒരു പ്രോത്സാഹനം ആദ്യകാലത്ത് ഇവർക്കൊക്കെ നൽകാൻ സാധിച്ചിരുന്നെങ്കിൽ ഇവരൊക്കെ ഒരു അറിയപ്പെടുന്ന പാട്ടുകാരായി മാറിയേനെ. കാരണം ആ നിലയിലേക്ക് ഉയർന്നു വരും. അല്ലെങ്കിൽ ഒരിക്കലും ഫ്ലവേഴ്സ് ചാനലിൽ ഇങ്ങനെ ഒരു അവസരം കൊടുക്കൂലല്ലോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്കറിയാമല്ലോ, അത്രയും പ്രഗത്ഭരായിട്ടുള്ള ആളുകളുടെ പരിപാടി അല്ലാതെ അതിൽ അംഗീകരിക്കുകയില്ല. അങ്ങനെ ഒരു സൗഭാഗ്യം കിട്ടിയ ആളില്ല. അപ്പോൾ അവിടെ ഇട്ട ഡ്രസ്സാണെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ മുകളിൽ കണ്ടല്ലോ നിങ്ങൾ.
മഹാഭാഗ്യവാന്മാർ. കാരണം ഒരു അംഗീകാരമാണുള്ളത്. ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയൊരു അംഗീകാരമായിട്ട് വേണം നമുക്ക് കാണാൻ വേണ്ടിയിട്ട്. കാരണം നാട്ടിലെ എല്ലാവരും ലോകം മുഴുക്കുള്ള ആളുകളാണ് ഇത് കാണുന്നത്. അപ്പം ആരെങ്കിലുമൊക്കെ അത് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാനും അത് ശ്രദ്ധിച്ചിട്ടുണ്ട് ആ പരിപാടി. സത്യം പറഞ്ഞാൽ അപൂർവങ്ങൾ അപൂർവമായിട്ടുള്ള അവസരമാണ് അവർക്ക് ലഭിച്ചിട്ടുള്ളത്. സാധാരണ നിലയിൽ ഇത്തരം ആളുകളെയൊന്നും സ്വാഭാവികമായിട്ട് ആരും കരു കണക്കിലെടുക്കില്ല. വലിയ വലിയ ഗ്രൂപ്പുകൾ വരണ്ടേ? ഇപ്പോൾ പാട്ട് പാടിക്കണമെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, പ്രധാനപ്പെട്ട ആളുകളല്ലാതെ യേശുദാസിനെ കിട്ടുമെന്ന് നോക്കൂ. ഇപ്പോൾ ഒരു വിധത്തിലൊന്നും കിട്ടൂല അദ്ദേഹത്തെ. എല്ലാവരും ഇപ്പോൾ അതാ എൻ്റെ സലാം ഒരുക്കുന്നുണ്ട്, മായുടെ പ്രസിഡന്റ് അദ്ദേഹം, മ്യൂസീഷ്യൻസിൻ്റെ അദ്ദേഹം. ഇതേമാതിരി തന്നെ അമൃതയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അദ്ദേഹത്തിൻ്റെ വയസ്സുകാലം എന്ന് പറയാൻ പാടില്ലല്ലേ, ഈ വയസ്സിനും ഇങ്ങനെ പാടാൻ സാധിക്കുമെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾ ഇതൊക്കെ കണ്ടിട്ടാണ് ഇപ്പോൾ അത്യാവശ്യം ചിലപ്പോൾ ഞാനും ഒരു പാട്ടൊക്കെ പാടുന്നത്. വലിയ ഗുണമൊന്നുമില്ല കേട്ടോ, പക്ഷേ എന്നാലും അതിനോടുള്ളൊരു കമ്പം കൊണ്ട് നമ്മൾ അങ്ങനെയുണ്ടല്ലോ മനസ്സിൽ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒന്നാണ്. എനിക്ക് തോന്നുന്നു ഇത്തരം പരിപാടികൾ ഞാൻ ഈ ടൗൺ ഹാളിൽ ഞാൻ ഉദ്ഘാടനം ചെയ്ത മാതിരി ഒരു മനുഷ്യനും ചെയ്തിട്ടുണ്ടാവില്ല. അത്രയും പരിപാടി ഞാൻ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട് അവിടെ. കാരണം എനിക്ക് അത്ര ഇഷ്ടമാണത്. അതാ ഇത്രയധികം എന്തൊക്കെ മനസ്സിൽ വിഷമമുണ്ടെങ്കിലും നമുക്കതൊക്കെ മാച്ചു കളയാൻ പറ്റുന്ന ഒന്നാണ് സംഗീതം. ആ കാര്യത്തിൽ ആർക്കും സംശയം ഉണ്ടാവില്ല. അങ്ങനെ ഒരു അവസരം ഇവിടെ ഇപ്പം എത്രയോ പരിപാടികൾ നടക്കാറുണ്ട്. ഈ സംഗീത നിശകൾക്കാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുക്കാറ്. ഇത് ഇതിപ്പോൾ കുറച്ച് ഇതിപ്പോൾ ശനിയാഴ്ച ആയതുകൊണ്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂറും കൂടെ കഴിയുമ്പോഴത്തേക്ക് ഇത് പുറത്ത് മുഴുവൻ ആളുകൾ നോക്കും. ഇതാ നമ്മളൊരു ആസാമിയുണ്ട്, ഇതിൽ മുഴുവൻ വലിയ ആസ്വാദകനാണ് അത്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അദ്ദേഹത്തിൻ്റെ പ്രകടനങ്ങൾ. ഇങ്ങനെ എല്ലാവരും ആസ്വദിക്കുന്നത്, അതാണ് അതിൻ്റെ പ്രത്യേകത. അതാ തീർച്ചയായിട്ടും അങ്ങേയറ്റത്തെ സന്തോഷമുണ്ട്. എന്താണ് ഇവരെക്കുറിച്ച് പറയേണ്ടതെന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. ഇങ്ങനെ അത്രയും വലിയ ഭാഗ്യവാന്മാരില്ലേ. ഈശ്വരാനുഗ്രഹം പൂർണ്ണമായിട്ടുണ്ടാവട്ടെ, ആയുസ്സും ആരോഗ്യവും നൽകട്ടെ. നമുക്കൊക്കെ ഇനിയും ഇവരുടെയൊക്കെ പാട്ടുകൾ കേൾക്കാനുള്ള ഭാഗ്യം ഇനിയും തുടർന്നും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി അങ്ങേയറ്റത്തെ ആദരവ് നൽകിക്കൊണ്ട് ഞാൻ ഈ പരിപാടി നിങ്ങളുടെയൊക്കെ അനുവാദത്തോടു കൂടി വളരെ സന്തോഷപൂർവ്വം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.